അതാ പറഞ്ഞത്.
ഇരുപത് കോടി പ്ലേറ്റ് ബിരിയാണിയാണ് കഴിഞ്ഞൊരു വർഷം ബർദമാൻ റോസ് സെർവ് ചെയ്തിട്ടുള്ളത്.
അല്ല, അതൊരു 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 ചെറിയ കാര്യമല്ല. ഞാൻ പറഞ്ഞ ബർദ്ധമാന്റെ വാല്യൂ ഓഫ് ബിസിനസ്, ബിസിനസ്സിന് ഒരു കോർ വാല്യൂ ഉണ്ടാവുമല്ലോ. ബർദ്ധമാൻ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടാ. നമ്മൾ വിചാരിക്കണം എന്താണെന്നുള്ളത്.
അതെ അതെ ശരിക്കും ഒരു ഗ്രാമമാണ്.
ബർദ്ധമാൻ ഒരു ഗ്രാമമാണെന്നും ആ ഗ്രാമത്തിന്റെ മുഴുവൻ അരി വ്യവസായത്തിനെ ഇദ്ദേഹം എത്രത്തോളം അതിനെ വലുതാക്കി എന്നുള്ളതും ഇന്ന് ലോകമെമ്പാടും അവിടെ നിന്ന് അരി എക്സ്പോർട്ട് ചെയ്യുന്ന രീതിയിലാക്കി എന്നുള്ളതിന്റെ ഒരു കഥ ശരിക്കും നമ്മൾ പഠിക്കേണ്ട ഒരു കഥ തന്നെയാണ്.
അതെ അതെ ഒരു ഗ്രാമം.
അല്ല, ഇരുപത്തിരണ്ട് മാസം ഒ- അരി കീപ്പ് ചെയ്ത് അത് ഞാൻ വിചാരിച്ചു പഴകൂലേ സംഭവം, അതാണ് അതിന്റെ ഒരു സംഭവം എന്നൊക്കെ എനിക്ക് അന്ന് പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കറിയാം.
ഇരുപത്തിരണ്ട് മാസമാണ് അവർ കീപ്.
നമുക്കറിയില്ലല്ലോ. നമ്മൾ ബർദ്ധമാൻ റോസ് എന്ന് കേൾക്കുന്നു, ഇതാ മറ്റേ ബ- ബ- ബിരിയാണിയുടെ അരി എന്നുള്ള അറിയുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ, അത്രേ ഉള്ളൂ.
ഇതിന്റെ കൂടെ ഇവർ ചെയ്യുന്ന ഒരു വലിയ പ്രവൃത്തിയാണത്. ഇരുപത് കോടി ഇരുപത് കോടി പേരുടെ വിശപ്പ് മാറ്റാനായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ആ അരി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് ഒരു ഭയങ്കര വലിയ കാര്യമാണ്.
അതെ, ഉപയോഗിക്കുന്നു പറയുന്നത്. അല്ല, അത്രയ്ക്കും.